നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ജനം തെരുവിലിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തികച്ച് 10,000 വോട്ട് പോലും ഇല്ലാത്ത മണ്ഡലങ്ങളിൽ, അതായത് BJPക്ക് 10,000 വോട്ട് തികച്ചില്ലാത്ത മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് അവർ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയൊക്കെ ജയിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയധികം അകമഴിഞ്ഞ് സഹായിച്ചു. അതിൻ്റെ എല്ലാ രീതിയിലുള്ള പരിണിത ഫലവും ഉണ്ടാകുന്നു. BJPക്ക് ക്യാമ്പയിൻ നടത്തിയപ്പോൾ ഒട്ടും ആശ്വാസമില്ലായിരുന്നു, ആത്മവിശ്വാസമില്ലായിരുന്നു. കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് ഒരിക്കലും ചിന്തിക്കാനും കഴിയില്ല. അവിടെ നിന്നും 202 സീറ്റ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആശീർവാദമല്ലെങ്കിൽ എന്താണ്? സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇത്രയും നാണം കെട്ട ഒരു രീതിയിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. പല റൗണ്ടുകളിലും രാഘവ് മോറിൽ തേജസ്വി യാദവ് പിന്നിലായിരുന്നു. 14,000-ത്തിലധികം വോട്ടുകൾക്ക് ഏറ്റവും ഒടുവിൽ തേജസ്വി ജയിച്ചു കയറുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഭൂരിപക്ഷം ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാകേണ്ട സ്ഥലമാണ് രാഘവ് മോർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 36,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇക്കുറി എങ്ങനെ പോയാലും 50-നോട് അടുക്കുമായിരുന്നു. അവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ വലിയ കളികൾ കളിച്ചത്. 26 സീറ്റിലേക്ക് RJD ഒതുങ്ങി. 22.5% വോട്ട് ഷെയർ നേടി. പക്ഷേ RJD കൃത്യമായ കണക്കൂട്ടൽ തന്നെയായിരുന്നു നടത്തിയത്. 30-ഉം 32% ഇടയിലേക്കായിരിക്കും അവിടെ പാർട്ടിക്ക് വോട്ട് ബേസ് കിട്ടുക എന്ന കണക്കൂട്ടൽ RJD നേതൃത്വത്തിന് കൃത്യമായി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും RJD ആണ്. 143 സീറ്റുകൾ. കേവലം 101 സീറ്റുകൾ വീതം മത്സരിച്ച ഐക്യജനതാദളിനും BJPക്കും 85-90 സീറ്റുകൾ ഏതർത്ഥത്തിൽ കിട്ടി? ജനങ്ങളെന്താ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണോ? കൃത്യമായി പറഞ്ഞാൽ പല അന്യസംസ്ഥാനത്തു നിന്നും വോട്ടർമാരെ ട്രെയിനിൽ 5,000 10,000 രൂപ കൊടുത്ത് കൊണ്ടുവന്ന് വോട്ടിടിപ്പിച്ചു എന്നാണ് ശക്തമായ കോൺഗ്രസ് ആരോപണം. പൊതുജനം പല ഓഫീസുകളും പിക്കറ്റ് ചെയ്യുകയാണ്. പലരെയും കൂട്ടത്തോടെ മാസീവായി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് ഇടുന്നു. ബീഹാർ ഒരു യുദ്ധഭൂമിയായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം എന്ത് തോന്നിയാസം കാണിച്ചാലും അത് ജനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുമെന്നും വോട്ടിങ്ങിൽ BJP Aikya Janata Dal മുന്നേറ്റമാണെന്നും വിശ്വസിക്കാൻ ബീഹാറികൾ അത്ര പൊട്ടരെന്നു അല്ല എന്ന് തെളിയിക്കുന്ന ഒരു സാഹചര്യം. ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി. അവർക്ക് യാഥാർത്ഥ്യമെന്തെന്നറിയണം. CPI നേതാക്കൾ പറയുന്നു, 10,000-ത്തോളം കേഡറ്റ് വോട്ടുകൾ ഉള്ള മണ്ഡലത്തിൽ എങ്ങനെ അവർക്ക് ആകെ 300 വോട്ടുകൾ മാത്രം ലഭിച്ചു? EVM machine പൂർണ്ണമായി നിരോധിക്കണം. ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം തിരികെ വരണം. പോസ്റ്റൽ ബാലറ്റ് എല്ലായിടത്തും എണ്ണിക്കഴിഞ്ഞപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കുണ്ടായിരുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ പോസ്റ്റൽ ബാലറ്റിന് സമാനമായ പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരണം. EVM-ിലാണെങ്കിൽ പ്രതിപക്ഷത്തിന് ഇനി ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ ആവില്ല. അത്രയേറെ കള്ളക്കളികൾ തിരികെ വച്ചിരിക്കുകയാണ്.